ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ ചെറുപയറും റാഗിയും വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ റെസിപ്പിയുമായാണ്. ഈ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല ഡിന്നറിനും കഴിക്കാവുന്നതാണ്. ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് ചെറുപയർ ചേർക്കാം. എന്നിട്ട് അതേ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു കപ്പ് റാഗി കൂടി ചേർക്കാം. രണ്ടും ഒരേ അളവിൽ തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. റാഗിയിൽ ധാരാളം അഴുക്കും മണ്ണും ഒക്കെ കാണും. അതുകൊണ്ട് നല്ല വൃത്തിക്ക് തന്നെ ഇത് കഴുകിയെടുക്കണം. ഇപ്പോഴിതാ ചെറുപയറും റാഗിയും നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് പ്രാവശ്യം വെള്ളമൊഴിച്ച് കഴുകിയെടുത്തു. ഇനി നമുക്ക് വീണ്ടും ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. എന്നിട്ടിത് കുതിർക്കാനായിട്ട് വെക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രാത്രിയിലാണ് ഇത് ഞാൻ കുതിർക്കാനായി വെക്കുന്നത്. ഇതൊക്കെ കുതിർന്ന് കിട്ടാൻ ഒരു മൂന്ന് നാല് മണിക്കൂർ മാത്രം മതിയാകും. ഈ റെസിപ്പി ഡിന്നറിന് വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ രാവിലെയോ ഉച്ചയ്ക്കോ കുതിർക്കാനായി ഇട്ടാൽ മതി. ഇനി ഇത് ഓവർനൈറ്റ് കുതിരാനായി വെക്കാം. ഇപ്പോഴിതാ ഒരു ഏഴെട്ട് മണിക്കൂറായിട്ടുണ്ട്. ഈ സമയത്ത് ചെറുപയറും റാഗിയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടി. നമ്മൾ ഒരു ചെറുപയറെടുത്ത് ഇതുപോലെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് പ്രസ്സായി വരുന്നുണ്ടെങ്കിൽ നന്നായി കുതിർന്ന് കിട്ടി എന്നാണ് അർത്ഥം. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് നമുക്ക് ഈ ചെറുപയറും റാഗിയും മാറ്റാം. ഞാനിവിടെ ഒറ്റ പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ മുഴുവൻ ചെറുപയറും റാഗിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ഇഞ്ചി എടുത്തിട്ടുള്ളത്. എന്നിട്ടത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ചേർക്കാം. താല്പര്യമുണ്ടെങ്കിൽ ഇതിലേക്ക് അല്പം ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ചേർക്കുമ്പോൾ നമ്മുടെ ഈ റെസിപ്പിയുടെ കളർ കുറച്ചുകൂടി നന്നായിരിക്കും, അതുപോലെ നല്ല ടേസ്റ്റിയുമായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് തരികളൊന്നുമില്ലാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ആവശ്യമെങ്കിൽ വെള്ളമൊഴിച്ച് ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോഴിതാ ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നല്ല പേസ്റ്റ് പോലെ തന്നെയാണ് അരച്ചെടുത്തത്.
ഇനി ഇതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം. ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് ഈ ബാറ്റർ നമുക്ക് വേണ്ടത്. അതിനായിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ മാവ് അരച്ച മിക്സി ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബാറ്റർ നല്ല പാകത്തിന് ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ബാറ്ററിന് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ മാവ് പുളിപ്പിക്കാനൊന്നും വയ്ക്കണ്ട, ഇൻസ്റ്റൻ്റായിട്ട് തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഇതിലേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ഈനോയോ ഒന്നും തന്നെ ചേർക്കണ്ട. ഇൻസ്റ്റൻ്റായിട്ട് റെഡി ചെയ്യാൻ പറ്റിയതാണിത്. ഇനി നമുക്ക് ഈ റെസിപ്പിക്ക് പറ്റിയ ഒരു സൈഡ് ഡിഷും കൂടി തയ്യാറാക്കാം. ആ സമയത്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ട് ചെയ്യാൻ പറ്റിയ സൈഡ് ഡിഷാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വയ്ക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ചേർക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നാല് ഉണക്കമുളക് ചേർക്കാം. അല്പം എരിവുള്ള ഒരു സൈഡ് ഡിഷാണിത്, അതുകൊണ്ട് ഒരു നാലെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി ചേർക്കാം. എന്നിട്ട് ഈ മുളക് നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ മുളക് നല്ല രീതിയിലൊന്ന് ബ്രൗൺ ആയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഈ സവാളയും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളി നല്ലപോലെ ഒന്ന് വാടി വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം വരെ വഴറ്റണം. ഇനി ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർക്കാം. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് വഴറ്റാം. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് വാടി വരണം, അതുവരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് തക്കാളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് വരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് എള്ളാണ്. വെള്ള എള്ളാണ് ഞാൻ ചേർക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എള്ള് ചേർക്കാം. എള്ളിന് പകരം പൊട്ടുക്കടല വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അത് ചേർക്കുവാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാം. ഇതും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില കൂടി ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു സൈഡ് ഡിഷിന്. അപ്പോൾ ഞാൻ ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ ഒരു ചൂടിൽ തന്നെ നമ്മുടെ മല്ലിയിലയൊക്കെ ഒന്ന് വാടി കിട്ടും, അത്രമാത്രം മതി. നന്നായി തണുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ചേർക്കാം. നന്നായി തണുത്തിട്ട് വേണം മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ നന്നായി തണുത്തിട്ടുണ്ട്, അതിനുശേഷമാണ് ഞാൻ ചേർത്തത്. ഇനി വെള്ളം ഒട്ടും ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് വരാം. ഇപ്പോൾ ഇതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഇത് മാറ്റാം.
ഇനി ഈ ചട്നി താളിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും കുറച്ച് എണ്ണ ചേർക്കാം. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുകും കുറച്ച് ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുക്കാം. രണ്ടും ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉണക്കമുളക് ചേർക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മൊരിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സൈഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ദോശയ്ക്ക് നല്ല ഒരു കോമ്പിനേഷനാണിത്. നല്ല എരിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ചട്നി റെസിപ്പിയാണിത്. അപ്പോൾ ഉറപ്പായിട്ടും കൂട്ടുകാരൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാവെടുക്കാം. ഈ ഒരു ചട്നി തയ്യാറാക്കുന്ന സമയം മാത്രമാണ് നമ്മൾ ഈ മാവ് മാറ്റി വെച്ചത്. ഇനി ഒരു ദോശത്തവ അടുപ്പത്തേക്ക് വെക്കാം. തവ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി കൊണ്ടോ ഇതുപോലെ തുടച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മാവ് കോരി ഒഴിച്ച് ഇതുപോലെ പരത്തി കൊടുക്കാം. ഈ മാവിൽ കട്ടി കൂട്ടിയോ കുറച്ചോ ദോശ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാൻ ആദ്യം തയ്യാറാക്കുന്ന ദോശ നല്ല കട്ടി കുറഞ്ഞ ദോശയാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ല കട്ടി കുറച്ചിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഒരു വശം നന്നായി മൊരിഞ്ഞു വരുന്ന സമയത്ത് ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ ചേർക്കാവുന്നതാണ്. നെയ്യ് ചേർക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തവയിൽ നിന്ന് മാറ്റാം. അടുത്തൊരു ദോശ അല്പം കട്ടിയായിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോഴേക്കും അതിൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ മറിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഇതാ മറിച്ചിട്ടിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെയും ദോശ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവിൽ ഊത്തപ്പം രീതിയിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് അല്പം കൂടുതൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അധികം പരത്താത്ത ഈ ഒരു രീതിയിലാണ് പരത്തിയെടുത്തത്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞ സവോളയും കുറച്ച് ചെറുതായി അരിഞ്ഞ തക്കാളിയും അതുപോലെ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റുമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മളിതിൻ്റെ പുറത്തേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് എണ്ണ കൂടി ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിലുള്ള ദോശ മറിക്കാൻ എടുക്കുന്ന ആ ചട്ടുകം വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് പതുക്കെ മറിച്ചിടാം. ഇനി ചട്ടുകം വെച്ചിട്ട് ഒന്നുകൂടി പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു വശവും നന്നായിട്ട് മൊരിഞ്ഞു കിട്ടും. ഇപ്പോഴിതാ നമ്മുടെ ഊത്തപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് നമുക്കിത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഈ ബാറ്റർ വെച്ചിട്ട് ഈ ഒരു രീതിയിലും ദോശ തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മളിതിലേക്ക് ചെറുപയറും റാഗിയും വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഊത്തപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ എന്നും അരിയും ഉഴുന്നും ചേർത്തിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കി എടുക്കുന്നത്. എന്നാൽ ഇടയ്ക്കൊക്കെ ഇതേപോലെ ചെറുപയറും റാഗിയൊക്കെ ചേർത്തിട്ട് breakfast തയ്യാറാക്കി എടുക്കണം. നമ്മൾ ചേർത്തിട്ടുള്ള ചെറുപയറിലും റാഗിയിലും ധാരാളം പ്രോട്ടീനും കാൽഷ്യവും അയണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം ഫൈബറും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും എല്ലുകൾക്ക് നല്ല ബലം ലഭിക്കുന്നതിനും പ്രമേഹം നിയന്ത്രിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ നല്ല ദഹനത്തിനും ഹൃദയ ആരോഗ്യത്തിനും നമ്മുടെ സ്കിന്നിനും നമ്മുടെ മുടിക്കൊക്കെ വളരെ നല്ലതാണ് ഈ റാഗിയും ചെറുപയറും. ശരീരഭാരം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് രാവിലെയും വൈകുന്നേരവും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും കൂട്ടുകാരൊക്കെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുകയും ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.